പ്രിയ കൂട്ടുകാർക്കെല്ലാവർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. അണിയം മണിയം പൊയ്കയിൽ പണ്ടോരരയന്നമുണ്ടായിരുന്നു. അണിയം മണിയം പൊയ്കയിൽ പണ്ടോരരയന്നമുണ്ടായിരുന്നു. ഉദയം മുതലസ്തമയം വരെ അവർ ഉർവശി ചമയുകയായിരുന്നു. ഉദയം മുതലസ്തമയം വരെ അവർ ഉർവശി ചമയുകയായിരുന്നു. എന്തിനാ ഇവിടെ ഒരു പാട്ടെന്നല്ലേ? ഉദയം മുതൽ അസ്തമയം വരെ, ഉദയം മുതൽ അസ്തമയം വരെ. ഹിന്ദിയിൽ അതെങ്ങനെ നമ്മൾ പറയാ? ഉദയാചൽ സേ അസ്താചൽ തക്, ഉദയാചൽ സേ അസ്താചൽ തക്. ഇനി പറയൂ, ഉദയം മുതൽ അസ്തമയം വരെ എന്ന് ഹിന്ദിയിൽ എങ്ങനെ പറയും? ഉദയാചൽ സേ അസ്താചൽ തക്. ഉം. ഉദയം മുതലസ്തമയം വരെ അവർ ഉർവശി ചമയുകയായിരുന്നു. ഉദയം മുതലസ്തമയം വരെ അവർ ഉർവശി ചമയുകയായിരുന്നു. യഹാം സേ വഹാം തക്, യഹാം സേ വഹാം തക്, യഹാം സേ, യഹാം സേ വഹാം തക്. समझ गया? समझ गया क्या? यहां से, यहां से, यहां से വഹാം തക്, വഹാം തക്. ഇവിടം മുതൽ അവിടം വരെ, ഇവിടം മുതൽ അവിടം വരെ. ഈ യഹാം സേ, യേ യഹാം സേ, യേ യഹാം സേ ജോ വഹാം തക്, യേ യഹാം സേ ജോ വഹാം തക്, യേ യഹാം സേ ജോ വഹാം തക്. ഈ ഇവിടം മുതൽ അവിടെ, ഈ ഇവിടം മുതൽ ആ അവിടം വരെ. യേ യഹാം സേ ജോ വഹാം തക്, യേ യഹാം സേ ജോ വഹാം തക്. ഇവിടം മുതൽ അവിടം വരെ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, നിങ്ങൾ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും, എനിക്കറിയാം. പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയി. ഇപ്പം ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്ത് മുടക്കും, ഒരു മുടക്കൂലാത്ത കാര്യം. ഒന്ന് ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ കൂട്ടുകാർക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തുള്ളൂ. പക്ഷേ അവർക്കും ഇത് ഉപകാരപ്പെടും. എല്ലാവർക്കും ഒരുപോലെയല്ല ഒരു കാര്യം എഫക്റ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് പലർക്കും പലതരത്തിലുള്ള ആവശ്യങ്ങളാണ് ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം. ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരെ സേവിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവരെ സേവിക്കാനുള്ള ഏറ്റവും ഒരു സുവർണാവസരമാണ് നമ്മുടെ ഈ മനുഷ്യ ജീവിതം.
മറ്റ് ഈ മരണത്തെ മരണത്തിന് ശേഷമുള്ള ജീവിതങ്ങളെക്കുറിച്ച് ഒരുപാട് പലർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. അതിലേക്കൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല. നമുക്ക് മറ്റുള്ളവരെ ഈ പ്രപഞ്ചത്തിന് പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ പലതും വായു, വെള്ളം പോലെയുള്ള പലതും എടുത്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം കടമെടുത്തിട്ടാണ് ജീവിക്കുന്നത്. അതുപോലെ മജ്ജയും മാംസം എല്ലാം മറ്റുള്ളവരിൽ നിന്ന് കടമെടുത്തിട്ടാണ് നമ്മൾ ഭൂമിയിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് കടപ്പാടുകളുണ്ട്, മറന്നു പോകരുത്. നമ്മുടെ ജീവിതം നമ്മൾ കടമെടുത്ത പലതും കടം തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് പോകുന്ന മുമ്പ് കടം കൊടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ നമ്മൾ കടക്കാരനായിട്ട് പോകും. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഗ്രൂപ്പുകളിൽ കൂടി വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് അറിയുന്നവർക്കും ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ നന്നായി പോട്ടെ. നമ്മൾ അങ്ങനെയെങ്കിലും നമ്മുടെ കുറച്ച് കടം വീട്ടാം, ഒരു ഛേദമില്ലാത്തൊരു ഉപകാരം ചെയ്ത് നമ്മുടെ കടങ്ങൾ വീട്ടാൻ, പ്രകൃതിയോട് ഈ പ്രപഞ്ചത്തിനോട് നമുക്കുള്ള കടപ്പാടുകൾ തീർക്കാനായിട്ട് അങ്ങനെ നമ്മുടെ ഈ അവസരം മനുഷ്യ ജീവിതം ഉപയോഗിക്കുക, ധന്യമാക്കുക. ഏ ചോർ സേ ഓ ചോർ തക്, ഏ ചോർ സേ ഓ ചോർ തക്, സേ ഓ ചോർ തക്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ കൂടെ ആദ്യം കടന്നു പോയത് ഈ കള്ളൻ എന്നല്ലേ? അല്ലേ? ആ ക ഈ കള്ളൻ മുതൽ ആ കള്ളൻ വരെ എന്നല്ലേ കടന്നു പോയത്? സത്യമാണ്. ഇത് രണ്ടും അങ്ങനെ സത്യം. ഒരേ സമയത്ത് ഇയാളെന്താ പറയുന്നത്? ഈ അറ്റം മുതൽ ആ അറ്റം വരെ എന്ന് പറയും, പിന്നെ ഈ കള്ളൻ മുതൽ ആ കള്ളൻ വരെ എന്ന് പറയും. ഒരേ ശബ്ദം. ഏ ചോർസെ ഓ ചോർത്തക്ക്. ഇതെങ്ങനെ ശരിയാവും? അങ്ങനെ ശരിയാവും. സ്പെല്ലിങ് വ്യത്യാസമുണ്ടെന്നേ, സ്പെല്ലിങ് വ്യത്യാസം. ചോറെന്ന് പറഞ്ഞാൽ എന്താണ്? ചോറെന്ന് പറഞ്ഞാൽ കള്ളനാണ്. ചോറെന്ന് പറഞ്ഞാൽ അരികാണ്, അറ്റമാണ്, തുമ്പാണ്. അറ്റമില്ലാത്ത മന്യമഹാ ജനങ്ങളെ എന്നൊരിക്കൽ ഒരാളെ പ്രസംഗിച്ചപ്പോൾ സ്ത്രീകൾ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും പ്രാസംഗികൻ പറഞ്ഞു, നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, നിങ്ങൾ ആരെയും പരിഹസിക്കുകയൊന്നും വേണ്ട, നിങ്ങളുടെ ഇടയിലുണ്ട് നികത്താനാവാത്തൊരു വിടവ്. ഞാൻ അതിനെക്കുറിച്ചല്ല പറയണത്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ, ഈ അറ്റം മുതൽ ആ അറ്റം വരെ, ഈ അറ്റം മുതൽ ആ അറ്റം വരെ, ഏ ചോർ സേ ഉസ് ചോർ തക്, ഏ ചോർ സേ ഉസ് ചോർ തക്, അല്ലെങ്കിൽ ഏ ചോർ സേ ഓ ചോർ തക്. അതിൻ്റെ അർത്ഥം ഈ അറ്റം മുതൽ ആ അറ്റം വരെ. എന്നാൽ ചെറിയൊരു സ്പെല്ലിങ് ഒരക്ഷരം നടുക്കലത്തെ ഒരു ഒരക്ഷരം ആദ്യത്തെ ഒരക്ഷരം മാറ്റിയിട്ടാൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ? ഈ കള്ളൻ മുതൽ ആ കള്ളൻ വരെ എന്ന് പറയും. ഏ ഏ ചോർ സേ ഓ ചോർ തക്, ഒരേ ശബ്ദം, ഒരേ ശബ്ദം. സ്പെല്ലിങ് നമ്മൾ പറയുമ്പോൾ ഉണ്ടാവില്ലല്ലോ, അറിയാൻ പറ്റില്ലല്ലോ സ്പെല്ലിങ്. അതുകൊണ്ട് സ്പെല്ലിങ് നമ്മൾ സന്ദർഭം അനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് ഏത് മ ചോറാണെന്നല്ലോ, മനസ്സിലായോ? അപ്പോൾ ചോർ എന്നാൽ കള്ളനാണ്, ചോർ എന്നാൽ അറ്റമാണ്, അരികാണ്, തുമ്പ്, അറ്റമാണ്, അരികാണ്, തുമ്പാണ്, സൈഡാണ്. എന്ത് ചോർ എന്നാൽ ചോർ എന്ന് പറഞ്ഞാൽ കള്ളനുമാണ്. അതുകൊണ്ട് സ്പെല്ലിങ് നോക്കുക, വായിക്കുമ്പോൾ എഴുതുമ്പോഴും സ്പെല്ലിങ് ശ്രദ്ധിക്കുക. അതല്ല സംസാരിക്കുമ്പോഴാണെങ്കിൽ കോണ്ടസ്റ്റ് ശ്രദ്ധിക്കുക. അപ്പോഴാണിത് കള്ളനാണോ അരികാണോ അറ്റമാണോ തുമ്പാണോ എന്ന് അറിയാനായിട്ട് നമുക്ക് സാധിക്കുക. ഏ ചോർ സേ ഓ ഓ ചോർ തക്, ഈ അറ്റം മുതൽ ആ അറ്റം വരെ. യേ ചോർ സേ ഓ ചോർ തക്, ഈ കള്ളൻ മുതൽ ആ കള്ളൻ വരെ, ഈ കള്ളൻ മുതൽ ആ കള്ളൻ വരെ. യേ ചോർ സേ ഓ ചോർ തക്, യേ ചോർ സേ ഓ ചോർ തക്, ഈ അറ്റം മുതൽ ആ അറ്റം വരെ, ഈ കള്ളൻ മുതൽ ആ കള്ളൻ വരെ. ചിലരുടെ എല്ലാം അഭ്യർത്ഥന മാനിച്ച് ഞാൻ വാട്സാപ്പ് ക്ലാസ്സിൻ്റെ ഓഫർ കുറച്ച് ദിവസം കൂടെ നീട്ടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കി നിങ്ങൾ പഠിക്കുക. രണ്ടായിരം രൂപയ്ക്ക് ഇപ്പോൾ ഏഴായിരം രൂപയുടെ കോഴ്സ് രണ്ടായിരം രൂപയ്ക്ക് പഠിക്കാം. മൂന്ന് മാസത്തേക്ക് ഫീസ് അടയ്ക്കേണ്ട, ഒറ്റ മാസം മതി പഠിക്കാൻ. ഇത് ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക്. പിന്നെ അധികം രണ്ട് മാസം കൂടെ കിട്ടും. അതെന്താ, എന്തെങ്കിലും ഇടയ്ക്ക് നിങ്ങൾക്ക് കുറച്ച് ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വന്നാൽ നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി. മാത്രമല്ല, ഒരു പ്രാവശ്യം നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളിതിന് ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നത് പലരും അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. വാട്സാപ്പ് ക്ലാസ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് സീറ്റ് ഉറപ്പാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഈ മെസ്സേജ് ഈ വരുന്ന നമ്പർ വാട്സാപ്പ് നമ്പറാണ്. ഇതിനകത്ത് തന്നെയാണ് ഗൂഗിൾ പേ. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് പെട്ടെന്ന് ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് വാട്സാപ്പിൽ ഇട്ടാൽ മതി. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. ഓക്കെ. ബോർസേ സാഞ്ച് തക്ക്, ബോർസേ സാഞ്ച് തക്ക്. അപ്പൊ ബോർ എന്ന് പറഞ്ഞാൽ സ്പെല്ലിങ് ഭരണിയുടെ ആ താഴെ എഴുതുന്നുണ്ടല്ലോ. ഭോർ, ഭോർ എന്ന് പറഞ്ഞാൽ കാലത്തുനിന്നാണ് അർത്ഥം. ബോർസേ സാഞ്ച് തക്ക്, കാലത്ത് മുതലേ വൈകുന്നേരം വരെ. ബോർസേ സാഞ്ച് തക്ക്, ബോർസേ സാഞ്ച് തക്ക്. സ്പെല്ലിങ് നോക്കണം, തെറ്റുപറ്റും. സ്പെല്ലിങ് നോക്കണം കേട്ടോ. അതിനെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇംഗ്ലീഷ് ഹിന്ദിയിൽ എഴുതുന്നുണ്ട്, അത് ഹിന്ദി മലയാളത്തിൽ എഴുതുന്നുണ്ട്, പിന്നെ അതിൻ്റെ അർത്ഥം എഴുതുന്നുണ്ട്, ഉച്ചാരണം എഴുതുന്നുണ്ട്. ഇതെല്ലാം എഴുതിയിട്ട് നിങ്ങൾക്ക് തെറ്റ് പറ്റാൻ പാടില്ല കേട്ടോ, ശ്രദ്ധിക്കണം. എന്താണ് ഭോർ സേ സാഞ്ച് തക്? സേ എന്ന് പറഞ്ഞാൽ ഇൽ നിന്നാണ്. അപ്പോൾ ഭോർ എന്ന് പറഞ്ഞാൽ പ്രഭാതം അല്ലെങ്കിൽ രാവിലെ കാലത്ത്, അതിൽ നിന്ന് സാഞ്ച് തക്ക്, തക്ക് എന്ന് പറഞ്ഞാൽ വരെ എന്നാണ്. അപ്പോൾ സാഞ്ച് തക്ക് എന്ന് പറഞ്ഞാൽ സന്ധ്യ വരെ. സാഞ്ച് തക്ക്, ഭോർ സേ സാഞ്ച് തക്ക്, കാലത്ത് മുതൽ വൈകുന്നേരം വരെ. ഓ, കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഞാൻ ഈ പണി എടുത്ത് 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 തളർന്നു. അരേ ബോർ സേ സാഞ്ച് തക്ക് കടി മൈനത്തെ കർത്തേ കർത്തേ ഹുവേ മേ തക് ഗൈ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ കഠിനമായി ജോലി ചെയ്ത് ചെയ്ത് തഗ്ഗൈ തഗ്ഗൈ ക്ഷീണിച്ചു പോയി. I am so tired. Bore say Sanjh Tak, bore say Sanjh Tak, കാലത്ത് മുതൽ വൈകിട്ട് വരെ. ഉദയം മുതൽ അസ്തമയം വരെ നമ്മൾ ആദ്യം ഒന്ന് പഠിച്ചു അല്ലേ? മറ്റൊരു തരത്തിൽ നമുക്കിത് പറയാം. സൂര്യോദയ സേ സൂര്യോദയ സേ സൂര്യാസ്ത തക്ക്, സൂര്യോദയ സേ സൂര്യാസ്ത തക്ക്, സൂര്യൻ്റെ ഉദയം മുതൽ സൂര്യൻ്റെ അസ്തമനം വരെ. സൂര്യോദയ സേ സൂര്യോദയ സേ സൂര്യാസ്ത തക്ക്, സൂര്യൻ്റെ ഉദയം മുതൽ സൂര്യൻ്റെ അസ്തമയം വരെ.
ആരെ ഇതെന്ത് തക്ക? തക്കെന്ന് പറഞ്ഞാൽ വരെ, തഗ്ഗൈ എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചു പോയി എന്നർത്ഥം. ആ തക്ക് ഈ തക്കും വ്യത്യാസമുണ്ട് കേട്ടോ. സ്പെല്ലിങ് നോക്കണം, അല്ലെങ്കിൽ കോണ്ടസ്റ്റ് വിലയിരുത്തണം. അങ്ങനെയാണ് നമുക്കിതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. I am so tired, may ബഹുത് തഗ്ഗൈ, may ബഹുത് തഗ്ഗൈ, ഞാൻ വളരെയധികം ക്ഷീണിച്ചു പോയി. I am so tired. എന്നാൽ ചെന്നൈ തക്ക്, ചെന്നൈ വരെ, മുംബൈ തക്ക്, മുംബൈ വരെ, ഇതർ തക്ക്, ഇവിടെ വരെ, ഉദർ തക്ക്, അവിടെ വരെ, കാര്യങ്ങൾ അവിടം വരെയൊക്കെ ആയി കേട്ടോ. എന്നാ പിന്നെ നമ്മൾ നടന്ന് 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 ഏ വനത്തിൽ നമ്മളൊരു പര്യവേഷണത്തിന് പോയതാണ്. റിസർച്ച് സ്റ്റുഡൻ്റ് ആണ് നിങ്ങളല്ലേ? അല്ലേ? നിങ്ങൾ വനത്തിൽ എത്തി, ആദിവാസി കോളനികൾ കാണാൻ വേണ്ടി പോയതാണ്. പോയി നിങ്ങൾ വനത്തിലെത്തി. അവിടെ നിങ്ങൾക്കൊരു നദി കടക്കണം. നിങ്ങൾ നദിയുടെ ഇക്കടെ നിൽക്കുകയാണ്. ഏ അക്കരെയുള്ള ഒരാളോട് നിങ്ങൾക്ക് കാര്യം പറയണം, എനിക്ക് അക്കരെ പോകണം. എങ്ങനെ പറയും നിങ്ങൾ? ഇക്കരയ്ക്ക് എന്ത് പറയും, അക്കരയ്ക്ക് എന്ത് പറയും? Is Par say ഉസ് പാർ തക്, is Par say, is Par say ഉസ് പാർ തക്. പാർ, പാർ കർണ എന്ന് പറഞ്ഞാൽ മുറിച്ച് കടക്കുക എന്നാണ് അർത്ഥം. പാർ കർണ, മുറിച്ച് കടക്കുക. മുझे നദി പാർ കർണ ഹേ, മുझे നദി പാർ കർണ ഹേ, എനിക്ക് ഈ പുഴ അക്കരെ കടക്കണം. I want to cross the river, I want to cross the river. മുझे ये നദി പാർ കർണ ഹേ, മുझे ये നദി പാർ കർണ ഹേ, എനിക്ക് നദി കടക്കണം. I want to cross the river. Is Par say, ഇക്കരെ നിന്ന്, ഉസ് പാർ തക്, ഉസ് പാർ തക്, അക്കരെ വരെ, is Par ഉസ് പാർ, is Par ഉസ് പാർ, is Par ഉസ് പാർ, is Par ഉസ് പാർ, is Par is Par ഉസ് പാർ, is Par ഉസ് പാർ, is Par ഉസ് പാർ, is Par ഉസ് പാർ, is Par ഉസ് പാർ. क्या आप पागल हो गए? आपको क्या पागल हो गए क्या? നിങ്ങൾക്ക് വട്ടായോ, പ്രേ ഭ്രാന്തായോ? क्या आपको पागल हो गए क्या? നിങ്ങൾക്ക് ഭ്രാന്തായോ? ഈ ക്യാ കർത്തേ ആപ്? ഇതെന്താണ് ചെയ്യുന്നത്? ये कैसे पढ़ाता है? എങ്ങനെയാണ് ഈ പഠിപ്പിക്കുന്നത്? ऐसे क्या पढ़ाना, ऐसा पढ़ाते क्या? हैं? फिर कैसे पढ़ाऊं? और मुझे जरा सिखा दे, എന്നെ ഒന്ന് കുറച്ച് പഠിപ്പിക്കുക. इस तरफ से उस तरफ तक, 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 इस तरफ से उस तरफ. ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വാക്കാണ് കേട്ടോ. തരഹെന്നും തരഫ് എന്നുള്ളത് പറയുമ്പോൾ രണ്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാൻ സാധിക്കും. പ്രത്യേകിച്ച് പഠിക്കുന്നവർക്ക്. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ. ഏഹ് നമ്മളിപ്പോൾ ഫ്ലൈറ്റ് പറത്താൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ഓക്കെ ആയി. അപ്പോൾ നമ്മളെന്ത് പറയണം?
ഈ തരഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗം എന്നാണ്. ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗം എന്ന് പറയുമ്പോൾ ഹിസ എന്ന് പറയും. ഹിസ എന്ന് പറഞ്ഞാൽ അതൊരു പോർഷനാണ്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ പോർഷനല്ല, ഇത് പോർഷനല്ല. ഇസ് തരഫ് സെ ഉസ് തരഫ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് നിന്ന് ഈ സൈഡിൽ നിന്ന് ആ സൈഡ് വരെ. ഇസ് തരഫ് സെ ഇസ് തരഫ് സെ ഉസ് തരഫ് തക് എന്ന് പറഞ്ഞാൽ from this side to that side, from this side to that side, from this side to that side. അതാണ് ഇസ് തരഫ് സെ ഉസ് തരഫ് തക്. എന്നാൽ ഇസ് തരഹ് എന്ന് പറഞ്ഞാലോ ഇതുപോലത്തെ എന്നാണ്. തരഹ് തരഹ് കാന, തരഹ് തരഹ് കാന എന്ന് പറഞ്ഞാൽ തരാതരം ഭക്ഷണങ്ങൾ. തരഹ് തരഹ് കി ഭോജൻ, തരഹ് തരഹ് കി ഭോജൻ, ഹേയ് തരഹ് തരഹ് കി ഭോജൻ. बड़ों का शादी में गया, बहुत बड़े लोगों का शादी में गया, तो उधर क्या देखा? വലിയ വലിയ ആളുകളുടെ കല്യാണത്തിന് പോയി. അവിടെ എന്താണ് കണ്ടത്? തരഹ് തരഹ് കേ ഭോജൻ, ഹോ ഭഗത് തരഹ് തരഹ് കേ ഭോജൻ. അവിടെ ചെന്നപ്പോൾ ഒരുപാട് തരാതരം ഭക്ഷണങ്ങൾ, റിച്ച് ഫുഡ്. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ? കഥകളിങ്ങനെ നമ്മൾ പലതും കാണും, ക്ലാസ് ഇങ്ങനെ കഴിഞ്ഞു പോകും. പക്ഷെ നിങ്ങൾ ഒരിക്കലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ലോകത്ത് കിട്ടുന്ന ഒരു വലിയ അവസരമാണ്. നിങ്ങൾ സഹായിച്ചാലും ഇല്ലെങ്കിലും ഞാൻ രക്ഷപ്പെടും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇത് ദൈവം കൊടുക്കാൻ വിചാരിച്ചാൽ എങ്ങനെയും കൊടുക്കും. എനിക്ക് തരാൻ വിചാരിച്ച ദൈവം എനിക്ക് തരും. പക്ഷെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അവസരം നഷ്ടപ്പെടാതിരിക്കട്ടെ. ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് നന്മയുടെ നദി നിങ്ങൾക്ക് കുലം കുത്തി തിരിച്ചൊഴുകി നിങ്ങളെ വലിയ ഒരു നന്മ മരമാക്കി മാറ്റാൻ നിങ്ങളുടെ കൊച്ചു കൊച്ചു പ്രവൃത്തികൾ ധാരാളമാണ്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടൊന്നുമല്ല ഒരുപാട് ആളുകൾ മറ്റുള്ളവരുടെ ഇടയിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നത് ചെറിയ ചെറിയ നന്മകൾ ചെയ്തിട്ടാണ്. അവരെന്നെ കരുതി, അവനെന്നെ കരുതി ഒരു ചെറിയ അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണ് കൊടുത്തത്. പക്ഷേ അയാൾ അതിന് വിലയിടുന്നത് അഞ്ച് രൂപയല്ല, നിങ്ങളുടെ കരുതലാണ്, സ്നേഹമാണ്, വാത്സല്യമാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ, നിങ്ങൾ ഒരു ഛേദമില്ലാത്ത, നിങ്ങൾ പൈസ മുടക്കൊന്നുമില്ലാത്തൊരു ചെയ്തെന്നല്ല വിചാരിക്കുക. ഒരു പക്ഷേ അയാൾ കാത്തിരുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഈ വീഡിയോ, ഇതുപോലുള്ളൊരു വീഡിയോ വേറൊരാളും ചെയ്തിട്ടുണ്ടാവില്ല ഇതിനു മുമ്പ്. അയാളിത് കണ്ടിട്ടുണ്ടാവില്ല. ഇതുപോലുള്ള വാക്ക് ഉപയോഗിക്കാൻ അയാൾ കൊതിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് നിസാരമെന്ന് തോന്നുന്നു മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന കാര്യമാണ്. നിങ്ങൾ നഷ്ടപ്പെട്ട് നിങ്ങളിത് ചെയ്തില്ലെങ്കിലും അവർക്കത് കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഈ നന്മ ചെയ്യാനുള്ള അവസരം വീണ്ടും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് വാട്സാപ്പ് ക്ലാസ്സിന് ചേരാൻ താല്പര്യമുള്ളവർ ഓഫർ തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് ചേരുക. ചോർ के लिए क्या बोलता है मलयालम में जानते हैं आपको? चोर, चोर बोला तो कള്ളനെ, चोर बोले तो क्या होता है? चोर കള്ളൻ. ഏ ചോർ ഓ ചോർ, ഏ ഈ കള്ളൻ ആ കള്ളൻ, ഏ ചോർ ഈ കള്ളൻ, വ ചോർ ഓ ഓ ചോർ, വ ചോർ ഓ ചോർ ആ കള്ളൻ ആ കള്ളൻ, വഹ് ആ ചോർ കള്ളൻ, യഹ് ഏ चोर കള്ളൻ. तो चोर को दूसरा भी मतलब आता है मलयालम में, हमारा हिंदी में भी है ना, चोर बोले तो क्या होता है? देखो <clears throat> मैंने एक बताएगा, देखो ये ऑइंटमेंट का ट्यूब है, इसके चोर बोले तो इसका ये ये चोर, ये चोर है और ये भी चोर है, ये चोर से ये चोर तक, ये चोर से ये चोर तक, इसको क्या बोलते हैं मलयालम में? ഈ- ഈ അരിക് മുതൽ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ, അറ്റം ചോർ അറ്റം അല്ലെങ്കിൽ യാ അരിക്, അറ്റം യാ അരിക്, അറ്റം യാ അരിക്. ये ट्यूब है ना, ये <clears throat> tube ointment का ट्यूब है, इसका ये छोर बोलो तुम, ये അറ്റം, ये അരിക്, ये साइड, ये बाजू, ये सब होता है ना, ऐसा ही ये छोर तक, ये छोर तक, इधर तक ഇവിടെ വരെ, ഇധർ തക് ഇവിടെ വരെ, ഉദർ തക് ഉദർ തക് അവിടെ വരെ, ചോർ തക് അരിക് വരെ, അറ്റം വരെ. सुबह से शाम तक, सुबह से शाम तक बोलो तो क्या होता है? सुबह से शाम तक മലയാളം രാവിലെ മുതൽ വൈകുന്നേരം വരെ, കാലത്ത് മുതൽ വൈകുന്നേരം വരെ. സുബഹ് സെ ശാം തക്, സുബഹ് കാലത്ത്, പ്രഭാതം രാവിലെ, രാവിലെ കാലത്ത് പ്രഭാതം, സബ് സുബഹ് സുബു സുബഹ്. ശ്യാം വൈകുന്നേരം, വൈകുന്നേരം, ശ്യാം തക് വൈകുന്നേരം വരെ, തക്ക് വരെ വരെ വരെ, തക് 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 വരെ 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 വരെ, ശ്യാം തക് വൈകുന്നേരം വരെ, വൈകുന്നേരം വരെ, വൈകുന്നേരം വരെ, ശ്യാം തക്. सही मतलब आता है भोर से सांझ तक, भोर से सांझ तक, सुबह से सांझ तक, सुबह से सा- शाम तक, भोर से सांझ तक, सेम मतलब, ഒരേ അർത്ഥം. രാവിലെ കാലത്ത്, രാവിലെ കാലത്ത് പ്രഭാതം. सूर्योदय से सूर्यास्त तक, सूर्योदय से सूर्यास्त तक, मतलब एक ही है ना, सूर्योदय से सूर्यास्त तक, സൂര്യ ഉദയം മുതൽ സൂര്യ അസ്തമയം വരെ. से इधर से का अर्थ आता है മുതൽ, इधर से का अर्थ क्या होता है? മുതൽ. सूर्य सूर्योदय से, सूर्योदय से सूर्यास्त तक, अस्त सूर्यास्त अस्तमयम, केरला में ऐसा बोलेगा, मलयालम में ऐसा बोलेगा, सूर्यास्तमयम, अस्तमयम बोला भी चलेगा, अस्तमयम बोला तो भी चलेगा, सूर्य छोड़ के अस्तमयम बोला तो भी चलेगा। अस्त अस्त सूर्यास्त सूर्य अस्तमयम, ठीक ठीक है। उदयाचल से अस्ताचल तक, उदयाचल से उदयाचल से अस्ताचल तक, उदयाचल से अस्ताचल तक, उदयाचल से उदयाचल, उदयाचल से अस्ताचल तक, ഉദയം മുതൽ അസ്തമയം വരെ. ഉദയാചൽ സേ ഉദയം മുതൽ, इधर से का मतलब क्या होता है? से का अर्थ क्या होता है? മുതൽ, മുതൽ. से का इधर ही का अर्थ മുതൽ. और मुदल बोलो तो क्या होता है? प्रो प्रॉपर्टी ऐसा संपत संपत्ति ऐसा होता है, मुदल बोलो तुम ऐसा होता है। वो नहीं, ये मुदल फ्रॉम फ्रॉम मॉर्निंग उदय से तक വരെ, तक अर्थ क्या होता है? വരെ, अस्ताचल तक। इस पार से उस पार तक, मैं नदी के इस पार खड़े हो गया और मेरे को उस तरफ जाने का, नदी पार करने का। इस पार से उस पार तक, नदी के इस पार से उस पार तक, उसको क्या मलयालम में ऐसे बोलेगा? ഇക്കരെ നിന്ന് അക്കരെ വരെ। ഇക്കരെ ഇക്കരെ इस पार, അക്കരെ उस पार, इस पार ഇക്കരെ, इस पार ഇക്കരെ, उस पार അക്കരെ। से इस पार से उस पार तक, ഇക്കരെ നിന്ന് അക്കരെ വരെ, ഇക്കരെ നിന്ന് അക്കരെ വരെ। इधर क्या है? से के लिए से, से के बदला से के जगह पर क्या आया? നിന്ന് आया। നിന്ന് बोले तो खड़े होकर, ऐसा नहीं, वो मतलब इधर चेंज होता है, ऐसा मतलब ऐसा बदलता है। इ- इस पार से उस पार तक, ഇക്കരെ നിന്ന് അക്കരെ വരെ, नहीं तो ഇക്കരെ മുതൽ അക്കരെ വരെ, ऐसा भी बोल सकता है। ओके, ठीक है ना? बराबर है ना? समझा ना? यहाँ से वहाँ तक, यहाँ से वहाँ तक, यहाँ से वहाँ तक, यहाँ से वहाँ तक, ഇവിടം മുതൽ അവിടം വരെ। യഹാം സേ ഇവിടം മുതൽ, വഹാം തക് അവിടം വരെ, യഹാം സേ ഇവിടം മുതൽ, വഹാം തക് അവിടം വരെ। अच्छा, बढ़िया वीडियो के साथ मैं जल्दी ही वापस लौटेगा। तब तक के लिए धन्यवाद। साइनिंग अप, शुक्रिया, धन्यवाद।